സത്യപാതയകന്ന് മനുജൻ ഹുങ്ക് കാട്ടി നടക്കലായി, സൽവഴി വേടിഞ്ഞ് നഫ്സിനെ നരകക്കുണ്ടിലെറിയലായി. നിത്യവും നാം കാണും കാഴ്ചകളെത്രയോ ഭയാനകം, നീന്തിടും അറിയാതെ പലരും ശിർക്കതല്ലോ മാരകം. കൃത്യമായോരറിവ് നേടാൻ തുനിയണം നാം ഇപ്പോഴും, കൃഷ്ണമണി പോൽ കാത്ത് കൊള്ളണം നമ്മളീമാനെപ്പോഴും. മിഥ്യയായൊരു ധാരണ പിശകിന്ന് പലരും മാറ്റണം, മിശ്രമായൊരു മതലയനം ഇല്ല ഇസ്സത്തേറ്റണം. ഏറ്റിടുന്നു ഊറ്റമിൽ പല ഘോഷ ചില വേഷാധികൾ, ഏകനായ റബ്ബിൽ നിന്നകറ്റിടുന്ന ചെയ്തികൾ. ഏറ്റെടുക്കുന്നുണ്ട് ഖൗമ ഇതര സങ്കൽപ്പങ്ങളെ, ഏന്തിടും തൗഹീദിനെതിരെയുള്ള ആചാരങ്ങളെ. ആറ്റലാം നബി അന്നരുളി ഉമ്മത്തേറെ പിഴച്ചിടും, ആഗതമാം കൂരിരുട്ടിൽ ദിശ പിഴച്ചു ചലിച്ചിടും. അറ്റമില്ലാതുള്ള തെറ്ററിയാതെ നമ്മിൽ വന്നിടും, അഹദോന്റെ ബൈത്തായുള്ള സ്വർഗത്തോപ്പ് നമ്മിലകന്നിടും. സത്യപാതയകന്ന് മനുജൻ ഹുങ്ക് കാട്ടി നടക്കലായി, സൽവഴി വേടിഞ്ഞ് നഫ്സിനെ നരകക്കുണ്ടിലെറിയലായി.